Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്, ഒരുപാട് ആളുകൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലക്ഷങ്ങൾ കോടികൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവരുടെ കടങ്ങൾ വീടാൻ പറ്റുന്ന ഒരു അമലാണ് ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഈ കേൾക്കുന്ന വിഷയങ്ങൾ നിങ്ങളെ കുടുംബക്കാരിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും എന്നും നമ്മളെ മജ്ലിസ് കാണാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല ജഗന്നിയന്താവായ അള്ളാഹു എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു നൽകട്ടെ. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ സമൂഹത്തില് അതല്ലെങ്കിൽ നമ്മളെ കുടുംബങ്ങളില് നമ്മളെ മജ്ലിസ് കാണുന്ന പല ആളുകളും കടത്തിൽ മുങ്ങിയിരിക്കുകയാണ്. കടം കാരണം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയോ ആളുകൾ കടം കാരണം ഉസ്താദെ ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ട്. നാടും വീടും വിട്ടുപോകേണ്ട അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഞങ്ങളെ വീട് സ്ഥലം ജപ്തിക്ക് നോട്ടീസ് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടുകൂടെ വളരെ വിഷമത്തോടുകൂടെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ എത്രയോ സഹോദരിമാര്, എത്രയോ സഹോദരന്മാരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ കടങ്ങളും വീട്ടിക്കൊടുക്കട്ടെ. എല്ലാവരുടെ സാമ്പത്തികമായ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. ഇന്ന് നമ്മളെ സമൂഹത്തില് പല ആളുകളും കടത്തിൽ മുങ്ങാനുള്ള കാരണം, കടക്കാരാകാനുള്ള കാരണം ബാങ്കിൽ നിന്ന് പലിശ എടുക്കുന്നതാണ്. ഇന്ന് പല ആളുകളും പല ലാഘവത്തോടുകൂടെ ബാങ്കിൽ നിന്ന് പലിശ എടുക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. വീട് നിർമ്മിക്കാൻ വേണ്ടി തന്റെ സഹോദരൻ ഒരടിപൊളി വീട് നിർമ്മിച്ചാൽ, അതല്ലെങ്കിൽ മൂന്ന് നില രണ്ട് നില വീട് നിർമ്മിച്ചാൽ അതിനേക്കാൾ ഉഷാറായി എനിക്ക് വീട് നിർമ്മിക്കണമെന്ന നിലക്ക് ബാങ്കിൽ നിന്ന് കോടികൾ ലോൺ എടുത്ത് വീട് നിർമ്മിക്കുന്ന ആളുകളുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് വീട് നിർമ്മിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അവനവന്റെ കപ്പാസിറ്റിക്കും പൂളാസിറ്റിക്കും അനുസരിച്ച്, സാമ്പത്തിക നില അനുസരിച്ച് വീട് നിർമ്മിച്ചാൽ മതി എന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വീടില്ലാത്തവർക്കൊക്കെ നല്ല വീട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് പലിശ എടുത്തുകൊണ്ട് ബിസിനസ് നടത്തുന്ന ആളുകളുണ്ട്. അങ്ങനെ ആ ബിസിനസ് പൊട്ടി തൊലഞ്ഞ് മുടിഞ്ഞു പോകുന്ന എത്രയോ ആളുകൾ നമ്മളെ സമൂഹത്തിലുണ്ട്. അതുപോലെ തന്നെ ചില ആളുകളുണ്ട്, മറ്റുള്ളവരുടെ വിവാഹ ചടങ്ങുകൾ കണ്ടിട്ട് അതിനേക്കാൾ എനിക്ക് ഉഷാറാക്കണം, അതിനേക്കാൾ എന്റെ മകന്റെ കല്യാണം ഉഷാറാക്കണം, അതിനേക്കാൾ എന്റെ മകളുടെ കല്യാണം ഉഷാറാക്കണം എന്ന നിലക്ക് ബാങ്കിൽ പോയി പലിശ എടുത്തുകൊണ്ട് വിവാഹ സദ്യകള്, വിവാഹ ചടങ്ങുകൾ ജോറാക്കുന്ന ആളുകളുണ്ട്. വിവാഹ സദ്യ ഉഷാറാക്കണം. ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹമാണ് തന്റെ മക്കളുടെ അതുപോലെ തന്നെ തന്റെ മകളുടെ വിവാഹ ചടങ്ങുകൾ ഉഷാറാക്കണമെന്നുള്ളത്. അതൊക്കെ അവനവന്റെ കപ്പാസിറ്റിക്ക്, അവനവന്റെ സാമ്പത്തിക നില അനുസരിച്ചായിരിക്കണം നാം ചെയ്യേണ്ടത്. അതിന്റെ പേരിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് ഇമാതിരി തോന്നിവാസം നമ്മൾ ചെയ്യരുത് എന്ന് വളരെ വിനയത്തോടുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ എന്തിനാണ് വീട് നിർമ്മിക്കുന്നത്? ആ വീട്ടിൽ സമാധാനം വേണം, ആ വീട്ടിൽ റാഹത്ത് വേണം, ഐശ്വര്യം വേണം, കടങ്ങളൊന്നുമില്ലാതെ വളരെ സമാധാനത്തോടെ ജീവിക്കണം എന്ന നിലക്കാണ് നമ്മൾ വീട് നിർമ്മിക്കുന്നത്. ലക്ഷങ്ങൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് നമ്മൾ വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ സമാധാനം ഉണ്ടാകൂല, ആ വീട്ടിൽ റാഹത്ത് ഉണ്ടാകൂല. പലിശ എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മളെ ജീവിതത്തിലെ സമാധാനം നഷ്ടപ്പെടുത്തും, നമ്മളെ വീട്ടിലെ റാഹത്ത് നഷ്ടപ്പെടുത്തും, നമ്മളെ ജോലിയിലെ ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയുന്ന ഒരു മുസീബത്താണ്, ഒരു തിന്മയാണ് പലിശ എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തിനാണ് നമ്മൾ കച്ചവടം നടത്തുന്നത്? എന്തിനാണ് നമ്മൾ ബിസിനസ് നടത്തുന്നത്? ആ ബിസിനസ്സിൽ നല്ല ലാഭം ഉണ്ടാകണം, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകണം എന്ന നിലക്കാണ്. പക്ഷേ ബാങ്കിൽ നിന്ന് കോടികളൊക്കെ പലിശ എടുത്തുകൊണ്ട് നമ്മൾ ബിസിനസ് നടത്തിയാൽ ഒരു കാലത്ത് ആ ബിസിനസ് പൊട്ടി തൊലഞ്ഞു മുടിഞ്ഞു പോകുമെന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം പലിശയുമായി ബന്ധപ്പെടാൻ പാടില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആലയും നമ്മളെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് വളരെയേറെ ശ്രദ്ധേയമാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, ലഅനല്ലാഹു ആകില റിബാ, പലിശ ഭക്ഷിക്കുന്നവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വമൂക്കിലഹു, പലിശ ഭക്ഷിപ്പിക്കുന്നവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിട്ടുണ്ട്. വകാതിബഹു, പലിശയുമായി ബന്ധപ്പെട്ട് രേഖകൾ എഴുതുന്ന ആളുകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിട്ടുണ്ട്. വശാഹിദൈഹി, പലിശക്ക് വേണ്ടി സാക്ഷികൾ നിൽക്കുന്ന ആളുകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിട്ടുണ്ട്. ഈ ഒരൊറ്റ ഹദീസിൽ നിന്ന് കൃത്യമായി നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും പലിശയുടെ ആഫത്ത് എത്രയാണ്, പലിശയുടെ മുസീബത്ത് എത്രയാണെന്ന്. അല്ലാഹു വ തആല ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കഷ്ടപ്പെടുന്നവർക്ക് മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു കഴിഞ്ഞാൽ ഈ ദുനിയാവിലും ആഖിറത്തിലും നമ്മൾക്ക് ശിക്ഷ ഉറപ്പാണ്. അതിൽ യാതൊരുവിധ സംശയമില്ല. ദുനിയാവിൽ ലഭിക്കുന്ന ഒന്നാമത്തെ ശിക്ഷ നേരത്തെ നമ്മൾ ഓർമ്മപ്പെടുത്തി, നമ്മളെ ജീവിതത്തിലെ ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയും. അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയും. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് മകളുടെ വിവാഹം നമ്മൾ നടത്തി കഴിഞ്ഞാൽ അത് ഹറാമായ പലിശയാണ്, അത് ഹറാമായ സമ്പത്താണ്. നമ്മളെ ജീവിതത്തിലെ, മക്കളുടെ ജീവിതത്തിലെ ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയുകയാണ്. സുബ്ഹാനല്ലാഹ്, എത്രയോ ആളുകൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് വിവാഹ സദ്യകൾ നടത്തിയിട്ടുണ്ട്. അള്ളാഹു ആ മക്കളുടെ ജീവിതത്തിലൊക്കെ സമാധാനം നൽകട്ടെ. അള്ളാഹു ആ മക്കളുടെ ജീവിതത്തിൽ റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. യംഹഖുല്ലാഹു റിബാ വയുർബിസ് സ്വദഖാ. പല സ്ഥലങ്ങളിലായി അള്ളാഹു സുബ്ഹാനഹു വ തആല പലിശയെക്കുറിച്ച്, പലിശയുടെ വിപത്തിനെ കുറിച്ച് നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു പലിശ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. പലിശ നിങ്ങളെ ജീവിതത്തിലെ സമാധാനങ്ങൾ മുഴുവനും നഷ്ടപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് Darul mubeen മജ്ലിസ് കാണുന്ന എന്റെ കരളിന്റെ കഷ്ണങ്ങളായ ഉമ്മമാരോട്, സഹോദരിമാരോട്, ഉപ്പമാരോട്, സഹോദരന്മാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, പലിശയിൽ നിന്ന് വിട്ടു നിൽക്കുക, പലിശയിൽ നിന്ന് വിട്ടു നിൽക്കുക. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെടാത്ത ഒരു കാര്യമാണ്. ഇനി അങ്ങനെ നിർഭാഗ്യവശാൽ പലിശയുമായി നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു അമലാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒന്നാമത് നമ്മൾ ചൊല്ലേണ്ടത് എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും നൂറ് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയുക. നൂറ് പ്രാവശ്യം പറയണം. ഈ ഇസ്തിഗ്ഫാർ പറയുന്ന സമയത്ത് നമ്മളെ മനസ്സിലുള്ള ചിന്ത എന്തായിരിക്കണം? അല്ലാഹുവേ, നിർഭാഗ്യവശാൽ ഞാൻ പലിശയുമായി ബന്ധപ്പെട്ടു പോയി, അതിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ, അതിൽ നിന്ന് മോചനം നൽകണേ അല്ലാ, ഞങ്ങൾക്ക് പുറത്തു നൽകണേ അല്ലാ എന്നായിരിക്കണം നമ്മളെ മനസ്സിലുണ്ടാവേണ്ടത്. കാരണം പലിശ ഏഴ് വൻ പാപങ്ങളിൽ പെട്ടതാണ്, സബുൽ മുബിഖാത്താണ്. അപ്പൊ വലിയ തിന്മയാണ് പലിശയുമായി ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ നൂറ് അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുമ്പോ നമ്മളെ മനസ്സിലുണ്ടാകേണ്ടത് പുറത്തു തരണേ അല്ലാ, നിർഭാഗ്യവശാൽ പലിശയുമായി ഞാൻ ബന്ധപ്പെട്ടു പോയി, മാപ്പ് നൽകണേ റബ്ബേ എന്ന് നമ്മളെ മനസ്സിൽ കരുതണം. അത് പറഞ്ഞതിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, എന്റെ കൂടെ ഒന്ന് പറഞ്ഞാണി, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, അതും ഒരു നൂറ് പ്രാവശ്യം പറയുക. ഒന്നാമത് നൂറ് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം, രണ്ടാമത് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്നും നൂറ് പ്രാവശ്യം പറയുക. ഇതൊക്കെ വലിയ ഫായിദയുള്ള ദിക്റുകളാണ്. ഇതിന്റെ മഹത്വമൊക്കെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്റെ പ്രിയമുള്ളവരെ, ഒരു നോട്ട് പുസ്തകവും പേന എടുത്തിട്ട് കൃത്യമായി എഴുതി വെക്കുക. എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും അസ്തഗ്ഫിറുല്ലാഹൽ അലീം നൂറ് പ്രാവശ്യം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന് നൂറ് പ്രാവശ്യം അതും അവിടെ എഴുതി വെച്ചോ. അതുപോലെ തന്നെ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ളുഹ പാരായണം ചെയ്യുക. സൂറത്തുൽ ളുഹയുടെ മഹത്വങ്ങളൊക്കെ മഹാന്മാര് കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ ളുഹ സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു സൂറത്താണെന്ന് ഒരുപാട് മഹാന്മാര് നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇശാ മഗ്രിബയുടെ ഇടയിൽ എന്നും സൂറത്തുൽ വാഖിയ നമ്മൾ പാരായണം ചെയ്യണം. സൂറത്തുൽ വാഖിയ ഒരിക്കലും നമ്മൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റൂല. മദ്രസകളിലൊക്കെ സൂറത്തുൽ വാഖിയ കാണാതെ പഠിപ്പിക്കുന്നത് കൊണ്ടാണ്. സാമ്പത്തികമായ സർവ്വ പ്രയാസങ്ങൾക്കും സർവ്വ ബുദ്ധിമുട്ടുകൾക്കും സൂറത്തുൽ വാഖിയ പരിഹാരമാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നും സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുക. എത്ര പ്രാവശ്യമൊന്നുമില്ല, എത്രയാണോ സൂറത്തുൽ കൗസർ നിങ്ങൾക്ക് ഒരു ദിവസം പാരായണം ചെയ്യാൻ കഴിയുക അത്ര പ്രാവശ്യം സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുക. സൂറത്തുൽ കൗസർ അത്ഭുതമാണ് പ്രിയമുള്ളവരെ. ഞാനൊക്കെ എന്റെ ജീവിതത്തിൽ സൂറത്തുൽ കൗസർ പാരായണം ചെയ്തിട്ട് ഒരുപാട് സാമ്പത്തികമായ നേട്ടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സാധുവായ എന്റെ ജീവിതത്തിൽ ചെയ്തു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, സൂറത്തുൽ കൗസർ കഴിയുന്ന അത്ര ഒരു ദിവസം പാരായണം ചെയ്യുക. അതുപോലെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ പാരായണം ചെയ്യുക. സൂറത്തുൽ ഹുമസ പാരായണം ചെയ്യുക. എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും സൂറത്തുൽ ഹുമസ പാരായണം ചെയ്യുക. ഇത് എത്ര ദിവസമാണ് ഈ പറഞ്ഞ അമലുകൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ അങ്ങനെ കണക്കൊന്നുമില്ല. അങ്ങനെ നമ്മളെ ജീവിതത്തിൽ നമ്മൾ തുടർന്ന് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് സാമ്പത്തികമായ നമ്മളെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരും. ആ പറഞ്ഞ അമല് ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് നൂറ് പ്രാവശ്യം പറയുക. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്നും നൂറ് പ്രാവശ്യം പറയുക. സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ലുഹ വല്ലുഹ വല്ലൈലി ഇദാ സജാ തുടങ്ങിയ സൂറത്ത് പാരായണം ചെയ്യുക. എല്ലാ ദിവസവും ഇശാ മഗ്രിബിന് ഇടയിൽ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ സൂറത്തുൽ കൗസർ ഒരു ദിവസം എത്ര പ്രാവശ്യമാണോ പാരായണം ചെയ്യാൻ കഴിയുക അത്ര പ്രാവശ്യം പാരായണം ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരു പ്രാവശ്യം സൂറത്തുൽ ഹുമസ വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ തുടങ്ങിയ സൂറത്ത് പാരായണം ചെയ്യുക.
ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ അമല് നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായ പ്രശ്നങ്ങൾ അള്ളാഹു പരിഹരിച്ചു നൽകും. ബാങ്കിൽ നിന്നുള്ള പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരുകയാണ്. അള്ളാഹു നമ്മളെ കടങ്ങളൊക്കെ വീട്ടി തരുമെന്നുള്ളതാണ്. ഒരു ദിവസം ചെയ്തു, രണ്ട് ദിവസം ചെയ്തു, ഒരാഴ്ച ചെയ്തു, ഇതൊന്നും ഫലമില്ല എന്ന് പറഞ്ഞിട്ട് ആരും എന്ത് ചെയ്യണ്ട, മെസ്സേജ് അയക്കേണ്ട ആവശ്യമില്ല. ഇൻഷാ അല്ലാഹ് എന്റെ ജീവിതത്തിൽ ഞാൻ പാരായണം ചെയ്യുന്ന ചില സൂറത്തുകളും അതുപോലെ തന്നെ ദിക്റുകളുമാണ് നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തി തന്നിട്ടുള്ളത്. എനിക്കതുകൊണ്ട് ഒരുപാട് ഉപകാരം ലഭിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കും ഉപകാരം ലഭിക്കും. പതിവായി യാതൊരുവിധ മടിയും കൂടാതെ നിങ്ങളത് പാരായണം ചെയ്തോ. അള്ളാഹു നമ്മളെ എല്ലാ പ്രയാസങ്ങളും അകറ്റി തരട്ടെ. ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാഹ്. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സ്വാലിഹായ സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ജീവിതത്തിൽ സന്തോഷം നൽകണേ റഹ്മാനെ. ഞങ്ങളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരണേ അല്ലാഹ്. ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ അകറ്റി തരണേ അല്ലാഹ്. ഞങ്ങളെ കുടുംബങ്ങളിലും നാടുകളിലൊക്കെ ഐക്യവും സമാധാനവും നിലനിർത്തി തരണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ അവർക്കൊക്കെ നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. മരണപ്പെട്ടവരുടെ ഖബർ സ്വർഗമാക്കി വിശാലമാക്കണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, ശിഫ നൽകണേ റഹ്മാനെ. ആയുരാരോഗ്യം നൽകണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കല്ലാ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കി തരണേ റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധിയും ഭക്ഷണത്തിൽ വിശാലതയും നൽകണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. നിന്റെ ലിഖാ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. ഞങ്ങളെ കാര്യങ്ങളൊക്കെ അറിയുന്ന രാജാവായ റബ്ബേ, ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി തരണേ റഹ്മാനെ. അല്ലാഹുമ്മ അർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.